ഇന്നത്തെ നമ്മുടെ പുതിയ റെസിപ്പി വളരെ എളുപ്പത്തിലും എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു broccoli cutlet ആണ്. അപ്പോൾ വളരെ കുറഞ്ഞ ingredients വെച്ച് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതിനായിട്ട് ഞാനിതാ ബ്രക്കോളിയാണ് എടുത്തിട്ടുള്ളത്, ഒരു മീഡിയം സൈസിലുള്ളതാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം നമുക്കിത് ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുക്കണം. അപ്പോൾ ഞാൻ അതുപോലെ കട്ട് ചെയ്തെടുത്ത് വെച്ചതാണ് ഇത്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് വേവിച്ചെടുക്കാൻ വേണ്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്, നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിലുള്ള വെള്ളമൊക്കെ ബാക്കി വരുന്ന വെള്ളമൊക്കെ ഞാൻ കളഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്കിത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ചോപ്പറിലേക്ക് ഇട്ട് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങളിപ്പോൾ കൈ കൊണ്ടാ കട്ട് ചെയ്യുന്നതാണെങ്കിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനിത് ഒരു സൈഡിലോട്ട് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും ഒന്ന് വേവിച്ചെടുക്കണം. രണ്ട് ഉരുളക്കിഴങ്ങാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം സൈസിലുള്ള രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെ കുറച്ച് ഉപ്പിട്ടതിന് ശേഷം നമുക്കിത് വേവിച്ചെടുക്കാം. കുക്കറിലിട്ട് വേവിച്ചെടുത്തതാണ്. അതും ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും ഒരു സൈഡിലോട്ടേക്ക് നമുക്ക് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്കുള്ള ബാക്കി ingredients എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് രണ്ട് സവാള എടുത്തിട്ടുണ്ട്. ചെറിയ രണ്ട് സവാളയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു പീസ് ഇഞ്ചിയും പിന്നെ മൂന്നോ നാലോ പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിപ്പോൾ പച്ചമുളകിൻ്റെ അളവ് നിങ്ങൾക്ക് കുറച്ച് കൂട്ടണമെങ്കിൽ വേണമെങ്കിൽ കൂട്ടാം. എരിവ് കൂടുതലായിട്ട് വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ അളവ് കുറച്ച് കൂട്ടിയെടുക്കാം. അപ്പോൾ ഞാനിതെല്ലാം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതും കൂടി ഒരു സൈഡിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. ഈ ഒരു ingredients എല്ലാം നമുക്ക് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ്. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് മതി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിതാ ഒരു സ്റ്റൗവിലേക്ക് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കണം. അങ്ങനെ ഓവറായിട്ട് ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇതെല്ലാം ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഒന്ന് വാട്ടിയെടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതിപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറിക്കിട്ടുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് ബ്രൗൺ കളർ ആവൊന്നും ചെയ്യണ്ട, ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ബ്രക്കോളി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പൊട്ടാറ്റോയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതുവരെ ഇതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടില്ല. എല്ലാം നമ്മൾ ഉപ്പിട്ടിട്ടാണല്ലോ വേവിച്ചെടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ മുളക് ക്രഷ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി അരിഞ്ഞിട്ട് കൊടുക്കാം.
ഇതിലേക്ക് ഞാൻ കുറച്ച് ബ്രെഡ് ക്രംസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ അടുത്തുനിന്ന് വീഡിയോ മിസ്സായിപ്പോയി. അപ്പോൾ അതും കൂടിയും ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഇതിപ്പോൾ ഞാനിതാ ഇതുപോലെ ഉരുട്ടി ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിതാ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്കിത് ഓരോന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതാ എണ്ണ ചൂടാക്കിയിട്ടുണ്ട് ഇതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനിത് ഓരോന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം നന്നായിട്ടൊന്ന് ബ്രെഡ് ക്രംസിൽ മുക്കിയതിന് ശേഷമാണ് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഉടഞ്ഞു പോകുന്നൊന്നുമില്ല. പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടാണ് ഉള്ളത്. അകത്ത് നല്ലൊരു സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുണ്ട്. ഇതിങ്ങനെ കാണുമ്പോൾ നമുക്ക് എരിവൊന്നും ഇല്ലയെന്ന് തോന്നും, പക്ഷേ കറക്റ്റ് പാകത്തിന് എരിവൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണം. ഇതുവരെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ആക്കി നോക്കിക്കോ, കാരണം നല്ല ടേസ്റ്റുള്ളൊരു കട്ട്ലേറ്റാണ്. വെജിറ്റബിൾ ആണെങ്കിലും നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചെറിയ ചിക്കൻ cutlet കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണം. ഇൻഷാല്ലാ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും, പിന്നെ നിങ്ങളുടെ ഫാമിലിയും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. ഇൻഷാല്ലാ ഇനിയും നല്ലൊരു റെസിപ്പിയുമായിട്ട് നാളെ വരാം.